ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള green peas curry യുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇത് ഉണ്ടാക്കുന്നത്.
green peas curry ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് ഗ്രീൻ പീസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇതിപ്പോൾ വൈകുന്നേരമാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്കിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. green peas വേവിക്കാൻ വേണ്ടി ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. കുക്കർ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ ഒരളവിൽ രണ്ട് പീസ് കറുകപ്പട്ട, രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു, ഇത് മൂന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എണ്ണ ഒന്നും ഒഴിക്കണ്ട കേട്ടോ, വെറുതെ തന്നെ ഒന്ന് ഞാൻ ചൂടാക്കണതാണ്. നല്ലപോലെ ചൂടായി നിൽക്കണ കുക്കറാണ്. ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി, ആ നല്ല മണവും വരുന്നുണ്ട്. ഇപ്പം ഇതിപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഏലക്കയും ഗ്രാമ്പും പട്ടൊക്കെ റോസ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കഴുകി വെച്ചിട്ടുള്ള green peas ഇട്ട് കൊടുക്കാം. ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒരു നാല് വിസിൽ വിസിൽ വരണേരെയും വെയിറ്റ് ചെയ്യുക. നാല് വിസിൽ വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർക്കാനുണ്ട്. അപ്പോൾ നാല് വിസിൽ വരണേരെയും വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നാല് വിസിൽ വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായി. ഇപ്പോൾ അയറൊക്കെ പോയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. ഒന്നും കൂടിയും വേവാനുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ ഒരു വലിയ ഉരുളക്കിഴങ്ങും ഒരു വലിയ ക്യാരറ്റുമാണ് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇതും ചേർത്ത് ഒരു കാൽ സ്പൂണിൻ്റെ അടുത്തായിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഞാനൊരു രണ്ട് വിസിലടിപ്പിക്കുന്നുണ്ട്. ചില കുക്കറിലൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. എൻ്റെ കുക്കറിൽ അങ്ങനെ വെന്ത് കിട്ടണില്ല, അതുകൊണ്ടാണ് ഞാൻ നാല് വിസിൽ ആദ്യം അടിച്ചത് ഗ്രീൻ പീസിന്. പെട്ടെന്ന് വെന്ത് കിട്ടണ കുക്കറൊക്കെ ആണെങ്കിൽ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഗ്രീൻ പീസും കൂടി ഒപ്പിട്ടാലും മതി. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്. അതിന് നമുക്കൊരു രണ്ട് വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് കുറുമയിലേക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു ബൗള് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിലേക്ക്. കൂടെ തന്നെ ഒരു മുക്കാൽ സ്പൂണോളം വലിയ ജീരകമില്ലേ, പെരുംജീരകം, അതും ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും ഒഴിച്ചത് നല്ലപോലെ അരച്ചെടുക്കുക, പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇനി നമുക്ക് green peas curry വെക്കാൻ വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ചല്ലേ ഞാൻ ഉണ്ടാക്കണുള്ളൂ, അപ്പോൾ ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് സ്ലൈസായിട്ട് കട്ട് ചെയ്തതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക.
പെട്ടെന്ന് വഴന്നിട്ടാൽ നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ചപ്പോൾ ഉപ്പ് ചേർത്തതാണ്, അപ്പോൾ നോക്കിയിട്ട് ചേർത്താൽ മതി. പോരെങ്കിൽ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാളൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാട്ടോ. നമ്മളിനി മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കൂല. പിന്നെ ഞാൻ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു മുക്കാൽ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമുളകിൻ്റെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ പച്ച സ്മെല്ല് മാറി വന്നതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റോളം നമുക്കൊന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ അതും റെഡിയായി കിട്ടും. എന്നിട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. നല്ല പോലെ നമുക്ക് തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വഴന്ന് സവാളയുടെ ഒപ്പം യോജിച്ച് വരണം. അതുവരെ നമുക്ക് വഴറ്റിയെടുക്കാം. തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാള ഒക്കെ വഴന്ന് യോജിച്ച് വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു അര സ്പൂണിൻ്റെ അടുത്തായിട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം വേണ്ട കേട്ടോ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ അല്ലെങ്കിൽ കാൽ സ്പൂണൊക്കെ മതിയാവും. പിന്നെ ഞാൻ ഒരു കാൽ സ്പൂണോളം ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു അര സ്പൂണോളം കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇതെല്ലാനും കൂടിയും വഴറ്റി നമുക്കായ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളെ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ക്യാരറ്റും നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇതിൽ നമുക്കിത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. കുക്കറിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കറിൽ വെള്ളം ഒഴിച്ചിനായിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് അതും ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് ചേർത്തിട്ട് തേങ്ങ ചേർത്തിട്ട് വല്ലാണ്ട് തിളപ്പിക്കരുത് കേട്ടോ, അപ്പോൾ ഇത് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കാം. ഒന്ന് ചൂടായി വരട്ടെ. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് തള വരുന്നുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഗ്രീൻ പീസ് കുറുമ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളല്ലേ ചെയ്യുന്നത്. ഇതിപ്പോൾ അപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണിത്. എല്ലാവരും അപ്പം ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.